അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് പിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. അപ്പോൾ ഈ ബന്ധത്തിന്റെ പ്രത്യേകത ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ ആ ടോപ്പിക് അവിടെ നിർത്തട്ടെ. ഇവർ ഏക വിട്ടുപിരിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഇവർ ഏക ദേഹമായി തീരും, ഒരൊറ്റ ദേഹിയാണ്. അവിടെ നിന്ന് തുടങ്ങുന്ന ബന്ധം മരണത്താൽ മാത്രമാണത് വേർപിരിയത്തുള്ളൂ. അല്ലാതെ ഇടയിൽ വെച്ച് വേർപിരിഞ്ഞു പോകുവാൻ വിശുദ്ധ ബൈബിൾ ഒരിക്കലും അനുവദിക്കുന്നില്ല. ഇന്ന് നമുക്കറിയാം, സമൂഹത്തിൽ വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം ബന്ധങ്ങൾ വേർപിരിക്കുന്നവരുണ്ട്, ദിവസങ്ങൾക്കുള്ളിൽ ബന്ധങ്ങൾ വേർപിരിക്കുന്നവരുണ്ട്, മാസങ്ങൾക്കുള്ളിൽ, ചില ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ബന്ധങ്ങൾ വേർതിരിക്കുന്നവരുണ്ട്. നമ്മുടെ സമൂഹത്തിൽ 50ഉം 60ഉം വർഷമായി കുടുംബജീവിതത്തിന്റെ മഹിമ കാത്തുസൂക്ഷിക്കുന്ന നമ്മുടെ മാതാപിതാക്കളായിരിക്കുന്നവർ കാണുവാൻ കഴിയും. എന്നാൽ ഈ ഒരു കാലഘട്ടത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത്രയേറെ ബന്ധങ്ങൾ നീണ്ടുപോകുന്നതായി നമ്മൾ കാണുന്നില്ല. കാരണം ഈ സത്യത്തെ മനസ്സിലാക്കുവാൻ കഴിയാത്തതാണ് എന്നതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കുടുംബത്തിന്റെ വ്യവസ്ഥ എന്ത് എന്ന് വിശുദ്ധ ബൈബിൾ അടിസ്ഥാനപരമായി ദൈവമക്കൾ നന്നായി ഗ്രഹിച്ചിരിക്കണം. നമുക്ക് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്. ഈ കൗൺസിലിംഗ് ഒക്കെയും ചെയ്യുമ്പോൾ ആ ബന്ധത്തെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ എത്ര പേർ അതിനെ മനസ്സിലാക്കുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ആ ബന്ധം, വിശുദ്ധ ബൈബിൾ പറയുന്ന വലിയ ബന്ധം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുവാൻ പലരും ശ്രമിക്കാറില്ല. കാരണം രണ്ട് രീതികളിൽ സാഹചര്യങ്ങളിൽ വളർന്നു വന്ന രണ്ടു പേർ ഒരുമിച്ച് ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ പലപ്പോഴും പല അഡ്ജസ്റ്റ്മെന്റ് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മനസ്സിലാക്കിയാൽ ഒരുമിച്ച് പോകുവാനും കഴിയും. ആത്മീകപരമായി വലിയ മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു തിരിച്ചറിവിലേക്ക് ഈ കാലഘട്ടങ്ങളിൽ ആമീൻ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നവർ പലരും എത്തിപ്പെടാത്തത്, കുടുംബജീവിതങ്ങൾ തകരാറിലാകുന്നത്. ദൈവ പദ്ധതിയാണ് കുടുംബം. ആ ദൈവത്തിന്റെ പദ്ധതി പ്രകാരമുള്ള കുടുംബത്തിന്റെ വ്യവസ്ഥയെ ദൈവം എങ്ങനെയാണ് ഊട്ടി ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ആത്മീകപരമായി നമ്മളതിനെ മനസ്സിലാക്കണം. ഇന്ന് ലോകപരമായി മനസ്സിലാക്കലാണ് പലപ്പോഴും. ലോകപരമായി മനസ്സിലാക്കുമ്പോൾ പല സിനിമകളിലും സീരിയലുകളിലും ഒക്കെ കാണുന്നത് പോലെ ആളുകൾ ഇന്ന് വിവാഹം കഴിച്ചു, 2 ദിവസം കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും കാരണം പറഞ്ഞ് വേർപിരിഞ്ഞു പോവുകയാണ്. ആത്മീകപരമായി വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കണം. പ്രത്യേകാൽ ക്രിസ്തീയ കുടുംബങ്ങൾ, ക്രിസ്തീയ കുഞ്ഞുങ്ങൾ ആത്മീകപരമായി നന്നായി കുടുംബം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കുടുംബജീവിതത്തിലേക്കും കുടുംബ ബന്ധത്തിലേക്കും പ്രവേശിക്കാവൂ. ഇല്ലായെങ്കിൽ ലോകത്തിൽ കാണുന്ന മറ്റ് കുടുംബങ്ങളെപ്പോലെ 2 ദിവസമോ ഒരു മാസമോ ഒരു വർഷമോ കഴിയുമ്പോൾ ചിതറിപ്പോകുന്ന കുടുംബ സാഹചര്യങ്ങളിലേക്ക് പോകും.
എന്താണ് ദൈവം അവിടെ പറയുന്നത് ഒരു കുടുംബത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ, ഒരു സ്ത്രീ പുരുഷനെ കുറിച്ച്, ആദമിനെ കുറിച്ചും ഹവിയെക്കുറിച്ചും എന്താ പറഞ്ഞിരിക്കുന്നത്? പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഒരു ദേഹമായി, സോറി, ഏകദേഹമായി തീരും. അവരിനി രണ്ടല്ല, അവരുടെ ചിന്തകളൊന്നായിരിക്കും, അവർ പറയുന്നതൊന്നായിരിക്കും, പ്രവർത്തിക്കുന്നതൊന്നായിരിക്കും. ഒരാൾ ചിന്തിക്കുന്നതായിരിക്കും മറ്റേയാളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ ആഗ്രഹമായിരിക്കും മറ്റേയാളുടെ ആഗ്രഹം. ആർക്കും ആർക്കും സെൽഫിഷാകാൻ പറ്റത്തില്ല. ഇതാണ് ഏകദേഹമായി തീരുക. ദൈവത്തിന്.